ഹായ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവരും പറഞ്ഞതുപോലെ നിങ്ങൾ ഡൈനിങ് ടേബിളിന്റെ ഒരു വീഡിയോ, കുറച്ചൊക്കെ ചെറിയൊരു വീഡിയോ ചെയ്യുന്നൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞിരുന്നു. ആ കാരണവശാലാണ് നമ്മൾ ഡൈനിങ് ടേബിളിന്റെ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. നമ്മൾ ലൈക്ക ഫർണിച്ചറിലുള്ള നല്ല കുറച്ച് കിടിലൻ ഡൈനിങ് ടേബിൾ പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അത് ഈ മോഡൽ നോക്കുകയാണെങ്കിൽ ഇത് എച്ച് മോഡലാണ്. അതും നമ്മൾ വീട്ടിലൊക്കെ വെച്ചാൽ അതിനൊരു പ്രീമിയം ലുക്ക് തന്നെ തരുന്നൊരു മോഡലാണ്. അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ മോഡൽ എത്ര കാലം വരെ വേണമെങ്കിൽ നീണ്ടു നിൽക്കുന്നൊരു മോഡലാണ്. അതും അങ്ങനെ അനുയോജ്യമായ കളറിന് അട്രാക്റ്റീവായിട്ടുള്ള കളറും തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ടേബിൾ നോക്കി കാണുമ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്നൊരു മോഡലായിരിക്കും കാണുന്നത്. ബ്ലാക്ക് ഗ്ലാസ് കൊണ്ട് ഇട്ടപ്പം ഒന്നുകൂടെ അട്രാക്റ്റീവായി. ഇതിന്റെ ബോളിട്ട ചെയറൊക്കെ നോക്കി നിങ്ങൾ, അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ്. ഉള്ളത് പറയാമല്ലോ, നല്ല ലുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ലെവൽ നോക്കി, കുറഞ്ഞ സ്പേസിൽ നമുക്ക് നല്ല അടിപൊളി സൗകര്യത്തോടെ ഒരേ സമയം തന്നെ 6 പേർക്ക് വരെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു ടേബിളാണ് കാണുന്നത്. അതിന്റെ പ്രത്യേക അട്രാക്റ്റീവാണ് അതിന്റെ കുഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സുഖമായിരുന്ന ഫുഡുകളൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട മരത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫോട്ടോ ആയിട്ട് അയച്ചു തന്നാൽ അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്കയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യം, അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. നിങ്ങൾ തന്നെ നോക്കൂ, ടേബിളുകളൊക്കെ ഇതിലേറെ എത്രയോ ടേബിൾ നമ്മുടെ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് 30-ലേറെ ഡിസൈനിങ്ങിലും വേറെ മോഡലുകളൊക്കെ ആയിട്ട് 30-ലേറെ മോഡൽ നമ്മുടെ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ ഫർണിച്ചർ പ്രോഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ മടിക്കാതെ ലൈക്കയിലേക്ക് പെട്ടെന്ന് വന്നോളൂ. നമ്മുടെ സ്ഥലം നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി അരിച്ചോട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ആയിട്ട് പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇതുപോലെ കിടിലൻ ഫർണിച്ചറുകളുമായി ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു.